ഹലോ ഗൈസ്, എല്ലാ കൂട്ടുകാർക്കും Malayalam Techies-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്, ഞാൻ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു വീഡിയോ ഇട്ടിരുന്നു, വേറൊരു ചാനൽ കണ്ട കാര്യം, അതായത് നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ട കാര്യമാണെന്ന് പറഞ്ഞ് നമ്മുടെ പുല്ല് വെട്ടി എങ്ങനെ നമുക്ക് ഒരു ഗില്ലി സ്യൂട്ട് എടുക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ കുറേ പേര് അതിനെ സപ്പോർട്ട് ചെയ്ത് പറഞ്ഞു വർക്കിംഗ് ആണെന്നൊക്കെ. കുറേ പേര് എന്താ വളരെ വളരെ നെഗറ്റീവായിട്ടുള്ള കമൻസൊക്കെ ഇട്ടു. അപ്പോൾ സംഭവം എന്താണെന്ന് എനിക്ക് അന്ന് കറക്റ്റായിട്ട് അറിയാൻ വേണ്ടായില്ല. അപ്പോൾ ഞാൻ ആ വീഡിയോയിൽ ഞാൻ ഉദ്ദേശിച്ചത് ഇത് കറക്റ്റാണോ എന്നുള്ള രീതിയിലാണ് ഞാൻ ചോദിച്ചത്, അല്ലാണ്ട് ഞാൻ ചെയ്തിട്ടിരുന്നൊന്നുമല്ല. അപ്പോൾ കുറേ പേര് ഏതാണ്ട് ഞാൻ ചെയ്തിട്ട പോലെയാണ് എന്താ കമൻറ്റ് ഇട്ടേക്കുന്ന കാര്യങ്ങളൊക്കെ. അപ്പോൾ ആ കമൻറ്റ് ഇട്ടവർക്കുള്ള ഒരു ഉത്തരമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഗൈസ്. അപ്പോൾ ആ ഒരു ട്രിക്ക് നമുക്ക് വർക്കിംഗ് ആവുന്നുണ്ടോ ഇല്ലയോ പബ്ജി മൊബൈൽ ഗെയിമിൽ എന്ന് ആണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം അതിൻ്റെ തൊട്ടടുത്താണ് ആ ബെല്ലൈക്കൺ മണി, ആ ബെല്ലൈക്കൺ ഒന്ന് ഞെക്കി പിടിക്കുക. ഓക്കെ, ഞാനിപ്പോൾ എൻ്റെ ട്രെയിനിങ് ക്യാമ്പിലാണ് ഞാൻ നോക്കണേ. അപ്പോൾ ഞാൻ അത്യാവശ്യം ലൂട്ടും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാണ്. വീഡിയോ അറിയാൻ പാടില്ലാത്തവർക്കായിട്ട് ഞാൻ ഒന്ന് പറഞ്ഞേക്കാം. വീഡിയോൻ്റെ മറ്റേ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. സംഭവം എന്താണെന്ന് വെച്ചാൽ നമുക്ക് പുല്ല് വെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് സിക്കിൾ വെച്ച് പുല്ല് വെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഗില്ലി സ്യൂട്ട് കിട്ടും. അപ്പോൾ ഒരു അടിപൊളി ട്രിക്ക് എന്നൊക്കെ പറഞ്ഞാൽ അന്ന് വമ്പൻ വൈറലായൊരു വീഡിയോയാണ്. സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ, ഫേസ്ബുക്കിലൊക്കെ എന്ന് പറഞ്ഞാൽ, അതുപോലെ വാട്സാപ്പ് ഗ്രൂപ്പിലൊക്കെ ഇത് തന്നെയായിരുന്നു ചർച്ചയൊക്കെ ആ സമയത്ത്. അപ്പോൾ സംഭവം വർക്കിംഗ് ആണെന്നൊക്കെ കുറേ പേരൊക്കെ വച്ച് കാച്ചുണ്ടായി. അപ്പോൾ സം കുറേ പേര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇല്ല, അത് തട്ടിപ്പാണ് ഊടായ്പാണെന്നൊക്കെ പറയും. അപ്പോൾ ഞാൻ ചെക്ക് ചെയ്യാൻ പോകണം. ഞാൻ എന്താ എൻ്റെ രീതിയിൽ ഞാൻ കണ്ടുപിടിച്ച ട്രിക്ക് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക. അപ്പോൾ സിക്കിള് ആദ്യം തന്നെ എടുക്കുക. നിങ്ങളിത് ആർമി ക്യാമ്പിൽ ആദ്യമേ തന്നെ ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, ഇതാ സിക്കിൾ എടുത്തിട്ട് നേരെ ഓടാണ്. നേരെ ഓടണ നമ്മുടെ കണ്ടെയ്നറിൻ്റെ അവിടെയാണ്. കാരണം ഞാൻ വീഡിയോ ഇട്ടിരുന്നു, നമ്മുടെ കണ്ടെയ്നറിൻ്റെ പൊക്കത്ത് നമുക്ക് എന്താ പറയുക ഗില്ലി സൂട്ട് കിടക്കുന്നുണ്ട്, ഒരു ബ്രൗൺ ഗില്ലി സൂട്ട്. നമുക്ക് ഞാൻ ഇപ്പം ചെയ്ത് നോക്കണ രീതിയിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. ആദ്യം തന്നെ ഒരു ഗില്ലി സൂട്ട് കിട്ടണം, എങ്കിലാണ് ഞാൻ ഞാൻ വീഡിയോ കാണിച്ചു തരുള്ളൂ. നിങ്ങളിപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ കണ്ട പോലെ അടിപൊളി ഒരു ട്രിക്കാണ്. അതായത് നിങ്ങൾ ഫ്രണ്ട്സിനെയൊക്കെ പറ്റിക്കാനൊക്കെ രീതിയിലുള്ള വീഡിയോ ഉണ്ടാക്കാൻ വേണ്ടി നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളായിട്ടൊരു ഒരു ട്രിക്കാണ് ഗൈസ്. അപ്പോൾ അതാ നിങ്ങൾ ഞാൻ എന്താ കണ്ടെയ്നറിൻ്റെ പൊക്കത്ത് കുറച്ച് വഴിയേറ്റാൻ പ്രശ്നമുണ്ട്. ഓക്കെ, ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് ഓടിക്കയറട്ടെ. ഓക്കെ ഫ്രണ്ട്സ്, പിന്നെ നമ്മുടെ ഇപ്പോൾ പബ്ജി പുതിയ സീസൺ ഫൈവ് റോയൽ പാസ് വന്നു. അപ്പോൾ എല്ലാവരും കളി തുടങ്ങിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. നൈസ് ഇതാണെന്നൊക്കെയാണ് കേട്ടത്. ഞാൻ കളി ഇപ്പോൾ മെയിനായിട്ട് കളി തുടങ്ങിയിട്ടില്ല. അപ്പോൾ സീസൺ ഫൈവ് റോയൽ പാസ് ഒരു പത്ത് നാൽപ്പത് ലെവൽ എത്തിക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. കാരണം ഞാൻ അങ്ങനെ ഈ ഫുൾ ടൈം ഇരുന്ന് കളിയൊന്നുമില്ല. അപ്പോൾ വീഡിയോ ചെയ്യാൻ വേണ്ടിയാണ് കളിക്കാറ് തന്നെ. അപ്പോൾ ഇനി മുതൽ ഒന്ന് ഇത് ചെയ്യാൻ നോക്കണം. ഓക്കെ, പിന്നെ എന്താ പറയുക, നല്ല രീതിയിൽ വീഡിയോസൊക്കെ ഇടാൻ പറ്റുന്നുണ്ട് അല്ലേ. കുറേ പേരുടെ നല്ല സപ്പോർട്ടൊക്കെ കിട്ടുന്നുണ്ട്, കുറേ പേരെ ചീത്ത സപ്പോർട്ടും കിട്ടുന്നുണ്ട്. അപ്പോൾ രണ്ടും വേണം ചാനൽ. ഒരു ചാനലായ സപ്പോർട്ട് മാത്രം പോരാ, എന്താ പറയുക, നെഗറ്റീവ് പറയാൻ ആളുണ്ടെങ്കിലാണ് ചാനലിനൊരു മുന്നേറ്റം ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളവർക്കും thanks. Okay, അപ്പോൾ ദാ നമ്മുടെ മുകളിലേക്കൊന്ന് കയറാനായിട്ട് ഓക്കെ എന്താ ഓടി കയറാണ്. ഓക്കെ, അപ്പോൾ ഗില്ലി സ്യൂട്ട് ട്രെയിനിങ് ക്യാമ്പിൽ എവിടെ കിട്ടുകയെന്ന് അറിയാൻ പാടില്ലാത്തവരുണ്ടെങ്കിൽ ഇതാ ഈ നേരെ ഈ കണ്ടെയ്നറുകളുടെ പൊക്കത്തേക്ക് കിട്ടോ. ഇതിൻ്റെ പൊക്കത്തായിട്ട് ഒരു ഗില്ലി സ്യൂട്ട് കിടക്കുന്നുണ്ട്. പക്ഷേ ബ്രൗൺ ഗില്ലി സ്യൂട്ടാണ് നമുക്ക് ഈ കണ്ടെയ്നറിൻ്റെ പൊക്കത്ത് കിട്ടുകയുള്ളൂ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അതാ ഞാൻ എത്തി, ജസ്റ്റ് കുറച്ചും കൂടി ഒന്ന് എത്തിയത്. യെസ്, കണ്ടെയ്നറിൻ്റെ പൊക്കത്തെത്തി, കുറച്ചും കൂടി ജസ്റ്റ് ഒന്ന് ഓടി കയറിയാൽ മതി. ഓക്കെ, ഇതാ കയറി. യെസ്, ഓക്കെ, ഇതാ നിങ്ങൾക്ക് കാണാം ഏറ്റവും പൊക്കത്ത് ഈ കണ്ടെയ്നറിൻ്റെയൊക്കെ ഏറ്റവും പൊക്കത്ത് ഇതാ നമുക്ക് ഗില്ലി സ്യൂട്ട് കിടക്കണതാണ്. അതിൻ്റെ ഒപ്പം ഒരു കോഴിയുണ്ട്. ഞാൻ ഇതിനെക്കുറിച്ചൊരു വീഡിയോ രണ്ട് ദിവസം മുമ്പ് ഇട്ടിരുന്നു, അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇതാ ഗില്ലി സ്യൂട്ട് കിട്ടി. അൺലിമിറ്റഡ് ഗില്ലി സ്യൂട്ടാണ് നമുക്ക് ഈ കണ്ടെയ്നറിൻ്റെ പൊക്കത്ത് കിട്ടണത്. അതാ ഒരു കോഴിയുണ്ട്. ഓക്കെ, അൺലിമിറ്റഡ് ഗില്ലി സ്യൂട്ടാണ് നമുക്ക് ഇതിൻ്റെ പൊക്കത്ത് കിട്ടുന്നത്. നമുക്ക് എത്ര പ്രാവശ്യം വേണമെങ്കിലും വന്ന് വന്ന് ഗില്ലി സ്യൂട്ട് ഇതിൽ നിന്ന് എടുക്കാൻ സാധിക്കും, എത്ര വേണമെങ്കിലും കിട്ടും. അപ്പോൾ ഇത് അറിയാൻ പാടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോ. നമ്മുടെ കണ്ടെയ്നറിൻ്റെ പൊക്കത്തായിട്ട് ഇത് ബോംബിട്ട് നമുക്ക് ഈ കണ്ടെയ്നറിൻ്റെ പൊക്കത്തേക്ക് കയറാൻ പറ്റും. ഞാൻ വേറെ വീഡിയോകളിലൊക്കെ, ഞാൻ ഇതിപ്പോൾ രണ്ടാമത്തെ വീഡിയോ ആണ് ചെയ്ത് നോക്കണേ. ആദ്യത്തെ വീഡിയോയിൽ ചെയ്ത് നോക്കിയപ്പോൾ ബോംബിട്ടിട്ട് കയറാൻ പറ്റണുണ്ടായില്ല. എന്താ പറയുക, കണ്ടെയ്നറിൻ്റെ പൊക്കത്തേക്ക് വരും, പക്ഷേ ഈ ഏറ്റവും വലിയ പൊക്കത്തേക്ക് എത്താനായിട്ട് പറ്റണ്ടായില്ല ഗൈസ്. അപ്പോൾ ഛേ, ഞാൻ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ ടൈം കളഞ്ഞു, സോറി. അപ്പോൾ നമുക്ക് നമ്മുടെ മെയിൻ വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഇതും കുറച്ച് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു കുറേ പേർക്കൊക്കെ, നമ്മുടെ ഗില്ലി സ്യൂട്ട് അന്വേഷിച്ച് കിടക്കുന്നവർക്ക്. ഓക്കെ, ദാ ഇനി ഞാൻ ഇപ്പോൾ ഗില്ലി സ്യൂട്ട് എടുത്തു. എൻ്റെ കയ്യിൽ ഇപ്പോൾ സിക്കിളുണ്ട്, ഗണ്ണുണ്ട്. ഓക്കെ, നേരെ ഞാൻ ഇനി ഒരു വണ്ടി എടുക്കാനായിട്ട് ഓടാണ്. ഓക്കെ, ഞാൻ ഒരു വണ്ടി എടുത്തു. വണ്ടി എടുത്ത് എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഞാൻ മറ്റേ ഇട്ട വീഡിയോയിൽ, അതായത് ഈ ട്രിക്ക് ഉണ്ട് എന്ന് പറഞ്ഞിട്ട വീഡിയോയിൽ നമ്മൾ ചെയ്ത് നോക്കിയത് എവിടെയാണെന്ന് വെച്ചാൽ, ഞാനല്ല ചെയ്ത, അവർ ചെയ്ത് നോക്കിയത് എവിടെയാണെന്ന് വെച്ചാൽ ഇങ്ങനെ ആ മലയുടെ പൊക്കത്തായിട്ട്, അതായത് ആ പാലം കയറണേക്ക് തൊട്ട് മുമ്പ് ലെഫ്റ്റ് എടുത്ത് ഈ മരത്തിൻ്റെ ചോട്ടിലാണ് അവർ വീഡിയോ ചെയ്തിട്ടായിരുന്നത്. അവർ ചെയ്തത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവിടെ ഒരു മരത്തിൻ്റെ ചോട്ടിൽ ഇട്ട് നൈസായിട്ട് ഇതിട്ട് സിക്കിളിട്ട് വെട്ടി കഴിയുമ്പോൾ നമുക്ക് ഗില്ലി സ്യൂട്ട് കിട്ടുന്നതാണ് അവർ കണ്ടത്. അപ്പോൾ ഇനി അത് ഞാൻ ഒന്ന് റീക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ് ഗൈസ്. ഓക്കെ, ഇതാ ഓക്കെ, ഒരു മിനിറ്റ്. ഓക്കെ, വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഇതാ ഈ മരത്തിൻ്റെ, ഓക്കെ ഇതാ ഈ മരത്തിൻ്റെ ഇവിടെ ചോട്ടിൽ എവിടെയോ ആയിട്ടാണ് അവർ വീഡിയോ ഇട്ടത്. ഓക്കെ, ഇതാ ഈ മരത്തിൻ്റെ ഇവിടെ ഇവിടെ പുല്ലത്ര രീതിയിലില്ല, എങ്കിലും ഞാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, ഇവിടെയാണ് നമ്മുടെ ട്രിക്ക് അവരിട്ട വീഡിയോ. വൺ മില്യണൊക്കെയാണ് അവർക്ക് വ്യൂസ് വന്നത്. കാരണം അത്ര ആരായാലും കണ്ടു അങ്ങനെ ഒരു വൈറലായിട്ടുള്ളൊരു വീഡിയോ ആകുമ്പോൾ തന്നെ. അപ്പോൾ അതൊരു ചെറിയൊരു ട്രിക്കായിരുന്നു അവരുടെ. ആ ട്രിക്ക് എങ്ങനെയാണെന്ന് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ ഗില്ലി സ്യൂട്ട് കൊണ്ടാണ് ഓൾറെഡി വന്നിരിക്കുന്നത്. ഇനി അവർ ആ വീഡിയോയിൽ എന്താ ഉദ്ദേശിച്ചത് എന്ന് ഞാൻ കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ ഒരു മിനിറ്റ്.
ഓക്കെ, ഇതാ എൻ്റെ ഗില്ലി സ്യൂട്ട് ഞാൻ അവിടെ ഒന്ന് ഊരിയിടാണ്. നിങ്ങൾക്ക് കാണാം, ഞാൻ മലയുടെ പൊക്കത്ത് ആ എന്താ പുല്ലിൻ്റെ ഉള്ളിലൊന്ന് ഗില്ലി സ്യൂട്ട് ഊരിയിട്ട്, ഓ അവിടെ കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതെ കാണാൻ പറ്റാത്ത രീതിയിൽ ഞാൻ പുല്ലിൻ്റെ ഉള്ളിൽ എൻ്റെ ഗില്ലി സ്യൂട്ട് ഒന്ന് ഊരിയിടാം. യെസ്, ഇവിടെ ഒന്ന് ഇട്ടോക്കാം. ഓക്കെ, ഇതാ ഈ പുല്ലിൻ്റെ അവിടെ ഞാൻ എൻ്റെ ഗില്ലി സ്യൂട്ട് ഊരിയിട്ടു ഗൈസ്. അതിന് ശേഷം എന്താ ചെയ്യണേന്ന് വെച്ചാൽ കുറ അപ്പോൾ എൻ്റെ ഗില്ലി സ്യൂട്ട് എന്ന് പറഞ്ഞാൽ കാണാം നിയർ ബൈ എന്ന് പറഞ്ഞു. ജസ്റ്റ് കുറച്ചായിട്ടൊന്ന് ബാക്ക് ഇറങ്ങി. അതിന് ശേഷം എന്താ ഇപ്പോഴും കാണാം. ഓക്കെ, അത് കാണാൻ പറ്റാത്ത രീതിയിലിരുന്നു. അതിന് ശേഷം എന്ത് ചെയ്തു എന്ന് വെച്ചാൽ എൻ്റെ കയ്യിലിപ്പോൾ ഗണ്ണാണ് ഇരിക്കുന്നത്, അത് ഞാൻ മാറ്റി സിക്കിളെടുത്തു. ഇനി ഗില്ലി സ്യൂട്ട് കാണാൻ പറ്റാത്ത രീതിയിൽ ഇരുന്നിട്ട് സിക്കിൾ ഉപയോഗിക്കുകയാണ്. യെസ് ഗൈസ്, ദാ വെട്ടി വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് എന്താ ചെയ്തു എന്ന് വെച്ചാൽ നേരെ വെട്ടിക്കഴിഞ്ഞ് ഒരു മൂന്നാലഞ്ച് സെക്കൻഡ് വെട്ടിക്കഴിഞ്ഞ് നേരെ ഞാൻ ഫ്രണ്ടിലോട്ട് കയറാണ്. ഓ സീൻ, പണിപ്പാളി പണിപ്പാളി, കാരണം ഗില്ലി സ്യൂട്ട് പോയി. അയ്യോ, അപ്പോൾ ഇതെങ്ങനെ പോയെന്ന് എനിക്ക് ഇതുവരെ കാര്യം മനസ്സിലായിട്ടില്ല ഗൈസ്. ഇനി ഇത് അടുത്ത വല്ല ബഗ്ഗോ കാര്യമാണോ എന്ന് അറിയാൻ പാടില്ല. അപ്പോൾ എന്തായാലും ഗില്ലി സ്യൂട്ട് അവിടെ നിന്ന് പോയി, സിക്കിൾ കൊണ്ട് വെട്ടി. ഇപ്പോൾ ഓ പണിയായി. അപ്പോൾ ഞാൻ വണ്ടി കൊണ്ട് എടുത്തുകൊണ്ട് വണ്ടി എടുത്തുകൊണ്ട് ഒന്നുകൂടി പോയി തിരിച്ചൊന്ന് പോയി ആ ഗില്ലി സ്യൂട്ടൊന്ന് ജസ്റ്റ് ഒന്ന് എടുക്കട്ടെ. ഇനിയിപ്പോൾ നമുക്ക് ഈ സ്പോട്ട് വേണ്ട, ഈ സ്പോട്ടിൽ എന്തോ പ്രശ്നമുണ്ട്. നമ്മുടെ ഗില്ലി സ്യൂട്ട് സിക്കിളിട്ട് വെട്ടിയപ്പോൾ പോയി. അപ്പോൾ ഞാൻ എന്താ നേരെ കണ്ടെയ്നറിൻ്റെ ഇവിടേക്ക് വരാണ്. ഞാൻ ഈ സിമ്പിളായിട്ട് ജസ്റ്റ് വേഗം കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ അത് കുറച്ച് ഡിലേ വന്നു, എന്തുകൊണ്ടാണ് പോയതെന്ന് അറിയാൻ പാടില്ല. സിക്കിള് വെട്ടിയപ്പോഴാണ് എന്തായാലും ഗില്ലി സ്യൂട്ട് അവിടെ നിന്ന് പോയത്. അപ്പോൾ പക്ഷേ എനിക്ക് തോന്നണു അത് അങ്ങനെയുള്ളതായിരിക്കണം എന്ന് തോന്നുന്നു. ഇപ്പം നമ്മൾ വണ്ടി വെടി വെച്ചിട്ട് കഴിയുമ്പോൾ കുറച്ച് നേരം കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് വേറെ വണ്ടി വരുമല്ലോ, അപ്പോൾ അതുപോലെ എന്തെങ്കിലും ആയിരിക്കണം. ഓക്കെ, അപ്പോൾ ഞാൻ കണ്ടെയ്നറുടെ മുകളിൽ കയറി ഒരു ഗില്ലി സ്യൂട്ട് വേറെ എടുത്തു. എൻ്റെ തൊട്ട് താഴെ തന്നെ ഞാൻ ഈ കാണിച്ചു തരാം. ഇവിടെ യെസ്, ഇവിടെ നല്ല രീതിയിൽ പുല്ലുണ്ട് ഗൈസ്. അപ്പോൾ ഇവിടെ ഒന്ന് ഞാൻ ട്രൈ ചെയ്ത് കാണിച്ചു തരാം. ഞാൻ എന്താ എൻ്റെ ഗില്ലി സ്യൂട്ട് എടുക്കുകയാണ്, അത് അവിടെ ഊരിയിട്ടു. ഓക്കെ, അതിന് ശേഷം എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ദാ ഓക്കെ കാണാൻ പറ്റാത്ത രീതിയിലൊന്ന് ഇരിക്കാനായിട്ട് ഇവിടെ അത്യാവശ്യം പുല്ല്. ഓക്കെ, ഇവിടെ അത്യാവശ്യം പുല്ലുണ്ട്. ഇവിടെ ഞാനപ്പോൾ എൻ്റെ ഗില്ലി സ്യൂട്ട് ഞാൻ ഊരിയിട്ടു ഗൈസ്. എന്നിട്ട് ബാക്ക് ഇറങ്ങി. ഓക്കെ, ബാക്ക് ഇറങ്ങി. എന്നിട്ട് ദാ നിങ്ങൾക്ക് കാണാൻ പറ്റാത്ത രീതിയിൽ ഞാൻ ഇരിക്കുകയാണ്. ഗില്ലി സ്യൂട്ട് പെട്ടെന്ന് സ്പോട്ട് ഇല്ലാത്ത പോലെ. എന്നിട്ട് ദാ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. വെട്ടി. ഓക്കെ, ദാ വെട്ടി കഴിഞ്ഞിട്ട് സിക്കിളിട്ട് യെസ് നേരെ കയറി ഗില്ലി സ്യൂട്ട് എടുത്ത്. അപ്പോൾ നിങ്ങൾ കാണുമ്പോൾ എന്ത് വിചാരിക്കും, ചുമ്മാ പുല്ലിലിട്ട് സിക്കിളിട്ട് വെട്ടി കഴിഞ്ഞപ്പോൾ നേരെ ഗില്ലി സ്യൂട്ട് കിട്ടിയ പോലെ. അങ്ങനെയാണ് ഈ വീഡിയോ നിങ്ങൾക്ക് ഇപ്പോൾ, അതായത് ഞാൻ ഇപ്പോൾ ഓൾറെഡി പറഞ്ഞ കാരണം മനസ്സിലാവും, അല്ലാത്ത രീതിയിൽ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയാണ് തോന്നുള്ളൂ. അപ്പോൾ ഈ ഒരു സംഭവമാണ് ആ ബായിമാർ, I mean എന്താ പറയുക, ഹിന്ദിക്കാരാണ് വീഡിയോ ചെയ്തിട്ടത്, അതാണ് ബായിമാരെന്ന് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ഹിന്ദിക്കാർ ചെയ്തിട്ടത് ഇത് തന്നെയാണ് സംഭവം. കാരണം ഒരു പോപ്പുലാരിറ്റിക്ക് വേണ്ടി ചെയ്തിട്ടതാവണം. അപ്പോൾ സംഭവം ഇതാണ് അവരുടെ സീക്രട്ട് ട്രിക്ക്. ഇതാ ഒന്നുകൂടി ഞാൻ കാണിച്ചാൽ, എൻ്റെ ഗില്ലി സ്യൂട്ട് അവിടെ ഊരിയിട്ടിരുന്നു. ഓൾറെഡി നേരത്തെ ഊരിയിട്ടിരിക്കുന്ന ഗില്ലി സ്യൂട്ട് വെറുതെ എടുത്ത് ഇടുകയാണ്. അതായത് അല്ലാണ്ട് സിക്കിൽ കൊണ്ട് വെട്ടിയാലൊന്നും നമുക്ക് ഗില്ലി സൂട്ട് കിട്ടില്ല ഗൈസ്. അപ്പോൾ അങ്ങനെ വിശ്വസിച്ചിരിക്കുന്നവരുണ്ടെങ്കിൽ ഇതാ ശുദ്ധ മണ്ടത്തരാണ്, അങ്ങനെ കിട്ടില്ല. അതാ കണ്ടോ, ഗില്ലി ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് ഗില്ലി സൂട്ട് അവിടെ കിടക്കണ കാണില്ല. പക്ഷേ ഇതാ സിക്കിലിട്ട് വെട്ടി നേരെ ഗില്ലി സൂട്ട് കിട്ടി. അപ്പോൾ ഇതാണ് ആ വീഡിയോൻ്റെ ഒരു എന്താ പറയുക സംഭവം. ഞാനത് റീക്രിയേറ്റ് ചെയ്തതാണ് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി. കാരണം കുറേ പേര് നെഗറ്റീവായിട്ടുള്ള കമൻറ്റ്സ് ഇട്ടിരുന്നു ആ വീഡിയോയ്ക്ക്. അപ്പോൾ അങ്ങനെയുള്ളവർക്കുള്ളൊരു മറുപടി എന്ന് മറുപടി അല്ല, ഒരു അവർക്ക് എന്താ പറയുക എങ്ങനെയായിരുന്നു വന്നത് എന്നുള്ളത് ആണ് ഞാൻ ഇട്ടത്. അല്ലാണ്ട് ഞാൻ ചെയ്തിട്ട വീഡിയോ അല്ല അന്ന് ഇട്ടത്. ഓക്കെ, അപ്പോൾ കുറേ പേർക്ക് ഇത് ഇതിനെപ്പറ്റി ഒരു ധാരണ ആയിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഹെൽപ്ഫുൾ ആയിട്ടുണ്ടാവുമെന്നും വിചാരിക്കുന്നു. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇതാ നിങ്ങൾക്ക് കാണാം ഗില്ലി സൂട്ട് കാണാൻ പറ്റാത്ത രീതിയിൽ പുല്ലുള്ള സ്ഥലത്ത്. ആ വീഡിയോ നിങ്ങൾ ഫുൾ കണ്ടാൽ മനസ്സിലാവും എന്താ ഭയങ്കര കട്ട പുല്ല് കിടക്കുന്ന സ്ഥലത്താണ് പുള്ളിയിട്ട് സിക്കിളിട്ട് വെട്ടണം, എന്നിട്ട് നേരെ ചെന്നെടുക്കണം. കണ്ടോ, ഇതുപോലെ തന്നെയാണ് അവരും ചെയ്തിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിലുണ്ട്, നിങ്ങളത് കണ്ടു നോക്കുക. അപ്പോൾ ഈ വീഡിയോ ഇതാണ്. അപ്പോൾ എങ്ങനെയാണ് അങ്ങനെ കിട്ടിയത് അവർക്ക്, അതിനെക്കുറിച്ചുള്ള ജസ്റ്റ് ഒരു ഡീറ്റെയിൽഡ് വീഡിയോ, ചെറിയ വീഡിയോ എന്ന് വിചാരിച്ചാൽ അത് കാര്യമായിട്ട് പറയാൻ പറ്റില്ല. അതാണ് ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇതൊരു ഫേക്ക് വീഡിയോ ആണ്. ഓക്കെ ഗൈസ്, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോയ്ക്ക് ഞാൻ ടാർഗറ്റ് ചെയ്യുന്ന ലൈക്സ് എന്ന് പറഞ്ഞാൽ തൊള്ളായിരം ലൈക്സാണ് ഗൈസ്. ഈ വീഡിയോയ്ക്ക് ഞാൻ ടാർഗറ്റ് ചെയ്യുന്ന ലൈക്സ്. അപ്പോൾ തൊള്ളായിരം ലൈക്സ് ഒന്ന് എത്തിക്കുക. പിന്നെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഈ ചാനലിലെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം അതിൻ്റെ തൊട്ടടുത്താണ് ബെല്ലൈക്കൺ മണി, ആ ബെല്ലൈക്കൺ ഒന്ന് ഞെക്കി പൊട്ടിക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രേ ഉള്ളൂ. നമ്മുടെ ചാനലിൽ ടെക് റിലേറ്റഡ് ആയ അതുപോലെ ഗെയിമിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെയാണ് ഞാൻ ഇടുന്നത്. അപ്പോൾ നിങ്ങൾ ചാനലിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നല്ല സൂപ്പർ ടോപ്പിക്കുമായി കാണാം ഗൈസ്. Good bye.